നമസ്കാരം. തിരുവനന്തപുരം എം പിയും മുൻ കേന്ദ്രമന്ത്രിയുമായ ശശി തരൂരിന്റെ ചില നീക്കങ്ങൾ അദ്ദേഹം സി പി എമ്മിലേക്കെന്ന സൂചനകൾ നൽകിയിരുന്നു. എന്നാൽ സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും കൃത്യമായ പ്രതികരണവും ഉണ്ടായിരുന്നില്ല. അതേസമയം തരൂർ ഇപ്പോൾ CONGRESS സംഘടനാ നേതൃത്വവുമായി മുന്നോട്ടു പോകുമ്പോൾ വിഷയത്തിൽ അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുകയാണ് C P I M P B coordinator Prakash Karat. C P I എമ്മിൽ SASI THAROOR ചേരാനുള്ള സാധ്യത PRAKASH KARAT തള്ളി. SASI THAROOR CONGRESS വിടുമെന്ന കാര്യത്തിൽ ഒരു സൂചനയും ഇതുവരെ തന്നിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പി ടി ഐക്ക് നൽകിയ അഭിമുഖത്തിലാണ് പ്രകാശ് കാരാട്ടിന്റെ പ്രതികരണം. SASI THAROOR CONGRESS വിടുമെന്ന് താൻ കരുതുന്നില്ല. അങ്ങനെ എന്തെങ്കിലും സൂചന ഇതുവരെ അദ്ദേഹം നൽകിയിട്ടുമില്ല. അദ്ദേഹം പല കാര്യങ്ങളിലും സ്വന്തമായി അഭിപ്രായമുള്ളയാളാണ്. അദ്ദേഹം ഒരു പരമ്പരാഗത രാഷ്ട്രീയക്കാരനല്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പശ്ചാത്തലവും അറിയാം. പല സമയത്തും അദ്ദേഹം വസ്തുതകൾ പറയും. അത് പ്രത്യേകിച്ച് CONGRESS ഇന് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതാണെന്നും PRAKASH KARAT പറഞ്ഞു. കേരളത്തിലെ വ്യവസായ രംഗത്തുണ്ടായ മാറ്റത്തെ നേരത്തെ SASI THAROOR എം പി പ്രശംസിച്ചിരുന്നു. The new Indian എക്സ്പ്രസിൽ എഴുതിയ ലേഖനത്തിലാണ് കേരളത്തിലെ വ്യവസായ രംഗത്തുണ്ടായ വളർച്ചയെ SASI THAROOR പ്രശംസിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം റിപ്പോർട്ട് അനുസരിച്ച് കേരളത്തിന്റെ സ്റ്റാർട്ടപ്പ് മൂല്യം ആഗോള ശരാശരിയേക്കാൾ അഞ്ചിരട്ടി അധികമാണെന്നായിരുന്നു ലേഖനത്തിൽ ഉണ്ടായിരുന്നത്. പത്രത്തിന്റെ എഡിറ്റോറിയൽ പേജിൽ "Changing Kerala: Lumbering Jumbo to a Light Tiger" എന്ന തലക്കെട്ടിലായിരുന്നു ലേഖനം. Is of doing ബിസിനസിൽ ഇരുപത്തിയെട്ടാം സ്ഥാനത്തുണ്ടായിരുന്ന കേരളം ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയതിനെ കുറിച്ചും അദ്ദേഹം വിവരിച്ചു. സ്ത്രീ, ട്രാൻസ്ജെൻഡർ സംരംഭകർക്ക് കൃത്യമായ പിന്തുണ നൽകിയിട്ടുണ്ടെന്നും SASI THAROOR പറഞ്ഞു. ദൈവത്തിന്റെ സ്വന്തം നാട് ബിസിനസിന്റെ കാര്യത്തിൽ ചെകുത്താന്റെ കളിസ്ഥലമാണ് എന്ന് താൻ മുൻപ് പറയാറുണ്ടായിരുന്നു. അതിൽ മാറ്റം വന്നെങ്കിൽ അത് ആഘോഷിക്കേണ്ടതാണെന്നും SASI THAROOR കൂട്ടിച്ചേർത്തിരുന്നു.